യോഹന്നാൻ സ്നാപകനെ ഗലീലയിൽ സ്നാനപ്പെടുത്തിക്കൊണ്ടിരിക്കുമ്പോൾ ആ സ്നാനക്കടവിലേക്ക് നമ്മുടെ വാഴ്ത്തപ്പെട്ടവനായ കർത്താവ് സ്നാനമേൽക്കുവാൻ വന്നും വന്നും അതേ ഇറങ്ങി വരുന്ന ഒരു കാഴ്ച നമുക്കവിടെ കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. ആ കാഴ്ച കണ്ടുകൊണ്ട് അതേ യോഹന്നാൻ സ്നാപകൻ ഇങ്ങനെ പറയുവാനിടയായി തീർന്നു, നിന്നാൽ എനിക്ക് സ്നാനമേൽക്കുവാൻ, നിന്നെ സ്നാനപ്പെടുത്തുവാൻ എനിക്ക് കഴിയത്തില്ല, കാരണം എനിക്കതിനുള്ള യോഗ്യതയില്ല. അങ്ങയുടെ ചെരുപ്പിന്റെ വാറായി അഴിക്കുവാൻ പോലും, വള്ളി അഴിക്കുവാൻ പോലുമുള്ള യോഗ്യത എനിക്കില്ല എന്ന് പറയുവാനിടയായി. ഉടനെ കർത്താവ് പറയുവാനിടയായി തീർന്നത്, അങ്ങനെയല്ല, നിന്നാൽ സ്നാനമേൽക്കുന്നതാണ് എനിക്ക് ഉചിതമെന്ന് തോന്നി.
രക്ഷയാം ദിവ്യ സ്നേഹ കടലേ, ക്രിസ്തേശു നൽകും കരുണാപുരമേ, രക്ഷയാം ദിവ്യ സ്നേഹ കടലേ, ക്രിസ്തേശു നൽകും കരുണാപുരമേ,
ആമേൻ. ആ മഹിമയുടെ വസ്ത്രത്തെ
കർത്താവായ യേശു ക്രിസ്തു ദൈവപുത്രനെന്നും പ്രിയ ജോയ് ബ്രദറിന്റെ പാപങ്ങൾക്ക് പരിഹാരകനെന്നും താങ്കൾ വിശ്വസിക്കുന്നുവോ?
സൗജന്യമായി ലോകത്തെ സൗജന്യമായി ലോകത്തെ
തങ്ങളുടെ വിശ്വാസ സ്വീകാര്യ വചന ഉറപ്പിന്മേലും തങ്ങളുടെ വിശ്വാസത്തിന്മേലും കർത്താവിന്റെ കൽപ്പന പ്രകാരവും പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ഈ ജലത്തിൽ മുക്കി അങ്ങയെ സ്നാനം കഴിപ്പിക്കുന്നു. മരണപര്യന്തം വിശ്വസ്തനായിരിക്ക, എന്നാൽ ജീവകിരീടം തരാമെന്ന് കർത്താവ് അരുളി ചെയ്യുന്നു.
ഒഴുക്കിയിടണമേ.
പടയാളികളാൽ പിടിക്കപ്പെട്ട്, അടിക്കപ്പെട്ട്, ക്രൂശിക്കപ്പെട്ട്, മരിച്ചടക്കപ്പെട്ട്, ഉയർത്തെഴുന്നേറ്റ് പിതാവിന്റെ മഹിമയുടെ വലതുഭാഗത്തിരിക്കുകയും പരിശുദ്ധാത്മാവെന്ന വാഗ്ദത്തം നമുക്ക് അയച്ചു തരികയും ഇനി എത്രയും വേഗം തന്നെ കാത്തിരിക്കുന്ന വിശുദ്ധന്മാരെ ചേർക്കുവാൻ മധ്യാകാശത്തിൽ വേഗം വരുന്നവനുമായ കർത്താവായ യേശു ക്രിസ്തു ദൈവപുത്രനെന്നും താങ്കളുടെ പാപത്തിന്റെ പരിഹാരകനെന്നും താങ്കൾ വിശ്വസിക്കുന്നുവോ? താങ്കളുടെ വിശ്വാസത്തിന്റെയും സാക്ഷി സ്വീകാര്യ വചന ഉറപ്പിന്മേലും പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ഈ ജലത്തിൽ മുക്കി താങ്കളെ സ്നാനം കഴിപ്പിക്കുന്നു.
ആമേൻ. ഹല്ലേലൂയ.
പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ യേശു ക്രിസ്തുവിന്റെ കൃപയും ആശ്വസിപ്പിക്കുന്ന പരിശുദ്ധാത്മാവിന്റെ കൂട്ടായ്മയും കാവലും സഹവാസവും നാം ചോദിച്ച് പ്രാർത്ഥിച്ചതായ സകല വിഷയങ്ങളുടെ മേലും, അത് ഇന്ന് സ്നാനപ്പെട്ട പ്രിയമുള്ളവരുടെ മേലും, കടന്നു പോകുന്ന ദൈവമക്കളുടെ മേലും ഇപ്പോഴും എന്നേക്കും കാലാവസാനം വരെ ഉണ്ടാകുമാറാകണമേ. ജയം നൽകി തന്ന ദൈവത്തിന് സ്തോത്രം ചെയ്താട്ടെ. Hallelujah, hallelujah, hallelujah. കർത്താവേ, വേഗം വരുമാറാകണമേ. ആമേൻ.
കൃപാക്കടലേ, നിന്റെ തീരത്തു ഞാൻ അനേക നാളാകാംക്ഷയോടെ നിന്നെ.